ഷിയാസ് കരീമിനെയും ശോഭ വിശ്വനാഥിനെയും വെച്ച് തുടങ്ങിയ Hotel ടാസ്ക് എട്ട് നിലയിൽ പൊട്ടിയായിരുന്നു. അതേ തുടർന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബിഗ് ബോസ് പാക്ക് ചെയ്ത് രണ്ടെണ്ണത്തിനെ പറഞ്ഞയച്ചു. അതിനുശേഷം കൊണ്ടുവന്നായിരുന്നു റിയാസ്. റിയാസ് ആയിരുന്നു അവസാനത്തെ പിടിവള്ളി. പക്ഷെ റിയാസിനും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാനായിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായി നടന്നത്. വൈകുന്നേരം ബിഗ് ബോസ് കൊടുക്കുന്ന ആ രണ്ട് ടാസ്ക് വരെ റിയാസും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. കുറെ ഇംഗ്ലീഷ് പറയുക, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ പുറകെ നടന്ന് ലക്ഷ്മി ചൊറിഞ്ഞ് ലക്ഷ്മിക്ക് കുറച്ചും കൂടി റീച്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് ഈ ഈ Hotel ടാസ്ക് കൊണ്ട് ആകെ ഗുണമുണ്ടായിട്ടുള്ള സത്യം പറഞ്ഞാൽ ലക്ഷ്മിക്ക് മാത്രമാണ്. ലക്ഷ്മി അടുത്ത ആഴ്ച മേ ബി മാക്സിമം പോവേണ്ടിയിരുന്ന ലക്ഷ്മി ഇനിയിപ്പം എത്ര ആഴ്ച പോകുമെന്ന് അറിയത്തില്ല. അത്ര രീതിയിൽ ലക്ഷ്മിക്ക് പബ്ലിക് സപ്പോർട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. കാരണം സി, നമുക്ക് ഒരു കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും ആ കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശവും എന്നുള്ള ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാത്തടത്തോളം കാലം ഒരു കാര്യവും നടക്കാൻ പോണതില്ല. റിയാസിന്റെ ആണെങ്കിലും ശോഭ വിശ്വനാഥിന്റെയും പ്രശ്നം ഇതാണ്. കാരണം അവരെന്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതിന് ബാക്കിയുള്ളവരും കൂടി സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്ന വാശി പിടുത്തമുണ്ടല്ലോ, അതാണ് ഫെയിലിയർ എന്ന് പറയുന്നത്. അതൊരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സോ എല്ലാവർക്കും തുല്യമായ അഭിപ്രായമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം വേറെതായിരിക്കും, എൻ്റെ അഭിപ്രായം വേറെതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിനോട് നിങ്ങളുടെ അഭിപ്രായം അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. സോ ഇത് മനസ്സിലാക്കുന്നില്ല നമ്മുടെ റിയാസ് ആണെങ്കിലും ശോഭ വിശ്വനാഥും. അതുകൊണ്ട് തന്നെ പബ്ലിക് സപ്പോർട്ട് ഡെഫിനറ്റ്ലി നമ്മുടെ ലക്ഷ്മിക്കാണ് പോയത്. ഈ ടാസ്ക് കൊണ്ട് ആകെ ഗുണമുണ്ടായിട്ടുള്ളത് നമ്മുടെ ലക്ഷ്മിക്ക് മാത്രമാണ്. പിന്നെ അവസാനം ബിഗ് ബോസ് ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങോട്ട് രണ്ട് ടാസ്ക് കൊടുക്കുകയുണ്ടായി. രണ്ടല്ല മൂന്നോ നാലോ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം വൃത്തിയായിട്ട് ചെയ്തത് നമ്മുടെ അനീഷും ഷാനവാസും അതോടൊപ്പം തന്നെ അനുമോളിന്റെയും കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ. നല്ല ഗൂസ് ബംസ് വന്ന മൊമെന്റ്സ് ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് പറയുന്നു I love you my dear friend Shanavas എന്ന് എടുത്തു പറയിപ്പിക്കുന്നുണ്ട്. അത് ആക്ട് ചെയ്തൊരു രീതിയും അല്ലെങ്കിൽ ഒരു ഇന്നസെന്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു രീതിയും, കാരണം അവർക്കറിയത്തില്ലല്ലോ ഇതൊരു ടാസ്ക്കാണ് കൊടുക്കുന്നുള്ള അവർക്കറിയത്തില്ലല്ലോ. ആ രീതിയിൽ അവർ ചെയ്തത് ഭയങ്കര ബ്യൂട്ടിഫുൾ, അല്ലെങ്കിൽ ഭയങ്കര കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര കോരിത്തിരിക്കുന്ന ഒരു മൊമെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ജിസേൽ വയ്യാണ്ട് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉറങ്ങിക്കിടന്ന് അനു ഓടി വന്നിട്ട് പെട്ടെന്ന് ബിഗ് ബോസിനെ വിളിക്കുന്നു. ആ ഒരു പരിഭ്രമവും ആ ഒരു അവിടുന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു സ്നേഹം വരുന്നുണ്ട്. ഇവരൊക്കെ എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നില്ലേ, അത് രണ്ടും കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഈ രണ്ട് മൊമെന്റുകളാണ് ഈ ബിഗ് ബോസിന്റെ Hotel ടാസ്കിലൂടെ നമുക്ക് പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുള്ളത്. അതല്ലാതെ വേറെ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. നാളെ തന്നെ മിക്കവാറും ഉച്ചയ്ക്ക് നമ്മുടെ റിയാസ് സലീമിനെയും ബിഗ് ബോസ് പാക്ക് ചെയ്തതായിരിക്കും.